സുരേഷ് ഗോപി ചിത്രം Janaki versus State of Kerala cinema കാണാൻ ഹൈക്കോടതിയുടെ തീരുമാനം. ജസ്റ്റിസ് എൻ നഗരേഷ് അധ്യക്ഷനായ ബെഞ്ചിന്റേതാണ് ഈ തീരുമാനം. ശനിയാഴ്ച രാവിലെ 10 മണിക്ക് കോടതി സിനിമ കാണുമെന്ന് നിർമ്മാതാക്കളോട് വ്യക്തമാക്കിയിട്ടുണ്ട്. സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം നേരിട്ട് പരിശോധിക്കാനാണ് കോടതിയുടെ തീരുമാനം. സെൻസർ ബോർഡ് പ്രദർശനം വിലക്കിയ നടപടി ചോദ്യം ചെയ്ത് നിർമ്മാതാക്കൾ സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതിയുടെ തീരുമാനം. സിനിമ കാണുന്നതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങളൊരുക്കാൻ നിർമ്മാതാക്കളോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജാനകി എന്ന പേര് ദൈവത്തിന്റെതാണെന്ന അവകാശമുന്നയിച്ചാണ് സെൻസർ ബോർഡ് പ്രദർശനം വിലക്കിയതെന്ന് നിർമ്മാതാക്കൾ കോടതിയിൽ വ്യക്തമാക്കിയിരുന്നു. ഈ സിനിമയുടെ സെൻസർ സർട്ടിഫിക്കറ്റിനായി അപേക്ഷിച്ചപ്പോൾ കേന്ദ്ര സിനിമാ സർട്ടിഫിക്കേഷൻ ബോർഡ് അത് നിഷേധിച്ച സംഭവത്തിൽ ഇപ്പോൾ വിവാദം ഉയർന്നിരിക്കുകയാണ്. സിനിമയിലെ നായികയുടെ പേര് ജാനകിയാണെന്നതും അത് ശ്രീരാമന്റെ ഭാര്യയായ സീതയുടെ മറ്റൊരു പേരാണെന്നതും ഹിന്ദു മതവിശ്വാസികളെ അപമാനിക്കുന്നുവെന്ന് ബോർഡ് ആരോപിക്കുന്നു. പ്രത്യേകിച്ച് പോലീസ് അതിക്രമത്തിനെതിരെയും സർക്കാർ അധികാരത്തെ വിമർശിക്കുന്നതുമായ ഒരു സിനിമയിൽ ഈ പേര് ഉപയോഗിച്ചതാണ് ബോർഡിന്റെ പ്രധാന പരാതി. ചലച്ചിത്ര നിർമ്മാതാക്കൾ ഈ തീരുമാനം നിയമവിരുദ്ധമാണെന്നും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ മേലുള്ള കടന്നുകയറ്റമാണെന്നും ആരോപിച്ച് കേരള ഹൈക്കോടതിയെ സമീപിച്ചതായിരുന്നു. ഈ വിവാദം മതപരമായ ചിഹ്നങ്ങൾ അടങ്ങിയ പേരുകൾ കൽപ്പനാത്മക കഥാപാത്രങ്ങൾക്കായി ഉപയോഗിക്കാൻ കഴിയുമോ എന്ന വലിയ ചർച്ചയ്ക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. Janaki versus State of Kerala എന്ന സിനിമ ഒരു ദളിത് സ്ത്രീയായ ജാനകിയുടെ കഥയാണ് പറയുന്നത്. കസ്റ്റഡിയിൽ നിന്നുള്ള പീഡനത്തിന് ശേഷം അവൾ നിയമ സംവിധാനത്തിനെതിരെ പോരാടുന്ന കഥയിലൂടെയാണ് ചിത്രത്തിന്റെ പുരോഗതി. ജാതിയും സ്ത്രീത്വവും നീതിയുമായുള്ള യഥാർത്ഥ കേരളത്തിന്റെ യാഥാർത്ഥ്യങ്ങൾ സിനിമയിൽ പ്രതിപാദിക്കുന്നുണ്ട്. മതവിദ്വേഷം സൃഷ്ടിക്കുമെന്ന കാരണത്താൽ CBFC censor certificate നിഷേധിച്ചു. സിനിമാറ്റോഗ്രഫിക് ആക്ട് 1952-ന്റെ സെക്ഷൻ 5B(2) പ്രകാരം മതവിശ്വാസങ്ങൾ വേദനിപ്പിക്കുന്നതായാൽ ചിത്രത്തിന് സർട്ടിഫിക്കറ്റ് നിഷേധിക്കാവുന്നതാണ്. ജാനകി എന്ന പേര് ദൈവിക പ്രതീകമായി കണക്കാക്കപ്പെടുന്നത് കൊണ്ടാണ് CBFCക്ക് പ്രശ്നം. എന്നാൽ കോടതിയെ സമീപിച്ചതുമൂലം കോടതി സിനിമ കാണട്ടെ എന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്.